സിപിഎമ്മിനെ സൈഡിലാക്കി S D P I സുഡാപ്പികളെ പല വാർഡുകളിലും ലീഗിനോട് ഇപ്പോൾ മുട്ടുന്ന ഒരവസ്ഥ. ഇത് എങ്ങനെ സംഭവിച്ചു? അതായത് പ്രധാനമായിട്ടും മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. പല മണ്ഡലങ്ങളും, ഇപ്പൊ വേങ്ങര പഞ്ചായത്തിലെ, കണ്ണമംഗലം പഞ്ചായത്തിലെ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്, പല വാർഡുകളിലും പ്രധാന പോരാട്ടം മുസ്ലിം ലീഗും എസ് ഡി പി ഐയും തമ്മിലാണ്. പല മണ്ഡലങ്ങളും, ഇപ്പൊ ഉദാഹരണത്തിന് പത്തുമൂച്ചിന്റെ വേങ്ങര ടൗൺ, കച്ചേരിപ്പടി, പത്തുമൂച്ചി ഭാഗങ്ങളിൽ ഒക്കെ പല വാർഡുകളിലും, അതേമാതിരി പൂച്ചോമലാട് ഭാഗം, പല ഭാഗങ്ങളിലും പോരാട്ടം ഇതെടുക്കേണ്ടത് എസ് ഡി പി ഐയും ലീഗും തമ്മിലാണ്. ഇതെങ്ങനെ സംഭവിച്ചു? എസ് ഡി പി പറഞ്ഞ അടുത്ത കാലത്തുണ്ടായൊരു ഇതാണ്. അപ്പോ ഇതിന്റെ അടിത്തറ ഇങ്ങനെ പോണ ഇപ്പൊ പല, അതായത് സി പി എം സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലും അവര് എന്താണ് പറയാ, ഒരു രംഗത്തില്ലാണ്ടല്ല, പക്ഷെ ഒരു പ്രവർത്തിച്ചിട്ടും അവരെ ആളുകൾ വരുന്നില്ല. കൂടുതൽ ആളുകളും എസ് ഡി പി ഐന്റെ ഒപ്പമാണ്. അപ്പോ ഈ പറഞ്ഞ ആളുകളൊക്കെ മുമ്പ് ഇടതുപക്ഷത്തിന്റെ ഒപ്പം പ്രവർത്തിച്ച ആളുകൾ തന്നെയായിരുന്നു. പക്ഷെ അവരിപ്പോ എസ് ഡി പി ആണോ വെച്ചാൽ അല്ല, പക്ഷെ പ്രവർത്തിക്കേണ്ടത് എസ് ഡി പി ഐന്റെ കൂട്ടത്തിലാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതായത് മുൻകാലത്ത് ജനകീയ മുന്നണിയൊക്കെ മത്സരിച്ച ആ സമയത്ത് ഉണ്ടായ ഓരോരോ കാരണങ്ങൾ കൊണ്ട് അന്ന് കൂട്ടത്തിൽ പ്രവർത്തിച്ചു. അവസാനം ഉണ്ടായത് അപ്പൊ എസ് ഡി പി ഐന്റെ ചില ആളുകളൊക്കെ അന്ന് സ്ഥാനാർത്ഥികളായിട്ട് നിശ്ചയിച്ചു. അതിനെ എല്ലാവരും കൂടി കൂട്ടത്തിൽ പിന്താങ്ങി. അവസാനം ഈ സ്ഥാനാർത്ഥികൾ പല സ്ഥലത്തും ചില സ്ഥലങ്ങളിൽ ജയിച്ചു, ചില സ്ഥലങ്ങളിൽ രണ്ടാമതെത്തി. ഈ രണ്ടാമത്തെ സ്ഥലങ്ങളിൽ ഇപ്പോ എസ് ഡി പി ഐ സ്വന്തമായി തന്നെ സ്ഥാനാർത്ഥികളെ വെച്ചപ്പോ ഉണ്ടായ സംഭവം എന്താ വെച്ചാല് ഇത് ഇടതുപക്ഷം അപ്രസക്തമായി. ഇടതുപക്ഷം അപ്രസക്തമായി. ഇത് എല്ലാവർക്കും ഒരു പാടാണ്, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒരു പാടാണ് ഈ മലപ്പുറം ജില്ലയിലെ പല സ്ഥലത്തും ഉണ്ടായ ഈ സംഭവം. ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്തല്ല, ഞാനൊരു എട്ട് പത്ത് സ്ഥലത്ത് എന്റെ ശ്രദ്ധയിൽ പെട്ടു. അതുപോലെ നിരവധി സ്ഥലങ്ങളുണ്ടാവും മറ്റുള്ളവർക്കൊക്കെ അങ്ങനത്തെ ഒരു സംഭവം. ഇത് ചെറിയൊരു നിസ്സാരമാക്കി സി പി എമ്മിന് ഇത് കാണാൻ പറ്റില്ല. കാരണം അവർക്ക് ഒരു രാഷ്ട്രീയ തീരെ അടിത്തറയില്ലാത്തൊരു ജില്ലയായിരുന്നു മലപ്പുറം. പക്ഷെ പിന്നെ ഒരു രാഷ്ട്രീയത്തെ പറ്റി ചെറിയൊരു ഇതൊക്കെ വന്നു. പക്ഷെ അത് ഓരോ പതിയെ പതിയെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച മലപ്പുറത്തെ ഉടനീളം കാണാം. അപ്പൊ ഈ പ്രാവശ്യമൊക്കെ മിക്കവാറും യു ഡി എഫിനെ തരംഗത്തിന് മേൽ തരംഗമാണ്. ആ ഒരു മറ്റൊരു വീഡിയോ ചെയ്തിട്ട് അതിന് കാരണം എന്താ വെച്ചാല് പല വാർഡുകളിലും ഇടതുപക്ഷത്തിന്റെ വോട്ട്, ലീഗിന്റെ വോട്ട് ലീഗിലേക്കും ഇടതുപക്ഷത്തിന്റെ വോട്ട് എസ് ഡി പി ആയിട്ടും പല രൂപത്തിൽ ചിന്നി ചിതറാനുള്ള സാധ്യത കൂടുതലാണ്. ഇടതുപക്ഷത്തിന്റെ വോട്ട് ചിന്നി ചിതറുന്ന വോട്ട് എന്ന പാർട്ടി മെമ്പർമാരെ വോട്ടല്ല ഇവിടെ ഉദ്ദേശിച്ചത്, അനുഭാവി വോട്ടുകൾ. കാരണം കാര്യങ്ങൾ അങ്ങനെയാണ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞത് ഒരു മറ്റൊരു ഇത് ചെയ്യാൻ കൂടുതൽ ഡീപ്പായിട്ട് ചെയ്യുന്നുണ്ട്. പല വാർഡുകളിലും ബി ജെ പി സ്ഥാനാർത്ഥിനെ നിർത്തിയിട്ടില്ല. അത് ഇനി ഇടതുപക്ഷത്തിനായിട്ടുള്ള ധാരണയാണോ എന്തെന്ന് ഒന്നുകൂടി പഠിച്ചിട്ട് വേണം. സംശയം എന്തായാലും സി ജെ പി ആ മുന്നണി ഓൺ ചെയ്തതാണോ എന്ന് പല ആളുകളും സംശയിക്കുന്ന മാതിരി നമ്മളും സംശയിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പൊ മലപ്പുറത്ത് ഒരു ഈ ഒരു സമയമായപ്പോഴത്തെ ഇലക്ഷന്റെ ഒരു ഇത് കിടക്കുന്നുണ്ട്. കോൺഗ്രസ് ലീഗ് പ്രശ്നങ്ങൾ വളരെ കമ്മിയാണ്, കുറവുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം വലിയ തലവേദന ഉണ്ടാകാൻ പറ്റില്ല. ചില സ്ഥലങ്ങളൊന്നും മറക്കണില്ല, ഇപ്പൊ മുൻപൊന്നും മറക്കണില്ല. എന്നാലും പഴയ കാലങ്ങളെ പോലെ കോൺഗ്രസിലും ഗ്രൂപ്പ് വഴക്ക് കുറവാണ്, ലീഗിലും വിമതന്മാരും പ്രശ്നങ്ങളൊക്കെ കുറവാണ്. ചില സ്ഥലങ്ങളിലൊക്കെ അപൂർവമായിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം കിടക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും അവർ പല രൂപത്തിലായിട്ട് ഉണ്ട്. അതിന്റെയൊക്കെ ഒരു ഉദാഹരണമാണ് S D P I. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.